സമൂഹത്തിന്റെ കാഴ്ചപ്പാടിലൊന്നും വലിയ വില കൊടുക്കാത്ത ബിറ്റി എന്ന ഒരു മോഡേൺ പെൺകുട്ടിയുടെ കഥ പറഞ്ഞ ചിത്രമാണ് ബറെലി കി ബർഫി. ഒരിക്കൽ അവളൊരു പുസ്തകം വായിക്കുന്നു. അതിലെ നായിക അവളെപ്പോലെയാണെന്ന് മനസ്സിലാക്കിയ ബിറ്റി അതെഴുതിയ പ്രീതം എന്നയാളെ കാണുവാനായിട്ട് ഇറങ്ങുന്നു. എന്നാൽ പ്രീതമായിരുന്നില്ല ആ ഒരു പുസ്തകം എഴുതിയത്. ചിരാഗ് ദുബെ എന്ന ഒരു പ്രിന്റിംഗ് പ്രസ് ഉടമയായിരുന്നു. ഒരു വ്യാജ പേരിൽ ഒളിച്ചിരിക്കുന്ന ഹൃദയം നഷ്ടപ്പെട്ട ഒരാൾ. ബിറ്റിയോടുള്ള സ്നേഹം നേടിയെടുക്കുവാനായിട്ട് അദ്ദേഹം തന്റെ സുഹൃത്തായിട്ടുള്ള പ്രീതത്തിനെ രചയിതാവായി അഭിനയിക്കുവാൻ നിർബന്ധിക്കുന്നു. അങ്ങനെ ബിറ്റിയോട് പ്രീതത്തിനും ഒരു സ്നേഹം തോന്നി തുടങ്ങി. ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ബറെലി കി ബർഫി എന്ന പേരിൽ മാത്രമല്ല മധുരമുള്ളത്. ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലും ആ ഒരു മധുരം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഈ ഒരു സിനിമ നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത്തരത്തിലുള്ള ഫീൽ ഗുഡ് മൂവീസ് കാണുവാനായിട്ട് ഇഷ്ടമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.